വന്നല്ലോ വനമാല.
ഇന്നലെ അമേസിംഗ് അണ്ണൻ എന്നൊരു പുതിയൊരാൾ വന്നിട്ടുണ്ട്, എന്താ പറയാ?
ഞാൻ ഓർക്കുന്നു, വല്ലാതെ ഓർക്കുന്നു.
ഉടായിപ്പ് തന്നെ.
നമുക്കൊരാളും വെല്ലുവിളിയാകില്ല. കാരണം അമേസിംഗ് അണ്ണനായിക്കോട്ടെ, നമ്മുടെ സൂപ്പർ സ്റ്റാർ ലാലേട്ടനും മമ്മൂക്കയും വന്ന് റിവ്യൂ പറഞ്ഞാൽ പോലും നമുക്ക് തടസ്സമില്ലല്ലോ.
അത്ര വലിയ ബന്ധങ്ങളിലേക്ക് പോണോ ശിവൻകുട്ടി? റേഷൻ കട മറന്ന് മണ്ണെണ്ണ വാങ്ങണോ?
റിവ്യൂ കുറെ പേര് പത്തിരുന്നൂറ് പേര് പറയുന്നുണ്ട്. ഇതിൽ ശ്രദ്ധിക്കപ്പെട്ടത് ആറട്ടണ്ണനും അലിൻ ജോസും പെരേര എന്ന പ്രസംഗം ഞാൻ- ഞാനാണ്. പിന്നെ
കുറച്ച് ബുദ്ധി ഉണ്ടായിരുന്നെങ്കിൽ മന്ദബുദ്ധി എന്നെങ്കിലും വിളിക്കായിരുന്നു, അതും ഇല്ലാതെ.
ആണ്. പിന്നെ അതിനുശേഷം കുറെ പേര് ഇപ്പോൾ ജയിലർ അണ്ണൻ എന്നൊക്കെ പറഞ്ഞ് ലിവിൻ ലീയൊക്കെ വരുന്നുണ്ട്. അവർക്ക് നമുക്കൊന്നും തലവേദനയല്ല.
നമുക്കിട്ടെന്ന് വെച്ചല്ലേ.
അവർക്ക് റിവ്യൂ പറയുന്ന ആർക്കും ഇന്ത്യൻ പൗരന് സ്വാതന്ത്ര്യമുണ്ട്. ഇപ്പോൾ അമേസിംഗ് അണ്ണൻ എന്ന് പറഞ്ഞൊരു ഒരാൾ വന്നിട്ടുണ്ട്. അപ്പോൾ പിന്നെ ഡാൻസ് കളിക്കുന്ന രീതിയൊക്കെ പലർക്കും ഇഷ്ടപ്പെടുന്നില്ലെന്ന് മനസ്സിലാകുന്നുണ്ട്. അതൊക്കെ പലയിടത്തും പല സമയത്തും ഞാൻ നിർത്താറുണ്ട്. ഇടയ്ക്കിടയ്ക്ക് മാത്രം ഡാൻസ് കളിക്കുന്നുള്ളൂ. അതൊരു റീച്ചിന് വേണ്ടി, പബ്ലിസിറ്റി കൂടാൻ വേണ്ടി ഉള്ളൊരു പ്രവണതയാണ് ഡാൻസും പാട്ടും. അല്ലാതെ നമുക്ക് വട്ടോ ഭ്രാന്തോ വെകളിയൊന്നും അല്ല.
ഒരു പ്രത്യേക ജീവിതമല്ലേ.
ഷോർട്ട് ഫിലിം ഷോർട്ട് ഫിലിം കുറേ ചെയ്യുന്നുണ്ട്.
അയ്യോ, ഓർമ്മിപ്പിക്കല്ലേ പൊന്നെ.
കുറേ പേര് വിളിക്കാറുണ്ട് ഇങ്ങനെ ഏഹ്, അനാവശ്യമായിട്ട് വിളിച്ചിട്ട് ഏഹ്, തനക്കൊക്കെ ഇരുന്നൂറ്റമ്പത് രൂപ ഏഹ്, ഊമ്പിട്ട് വിടാന്നൊക്കെ പറയുന്ന തെറിയൊക്കെ പറയാറുണ്ട്.
ലക്ഷത്തിൽ ഒന്നേ കാണൂ ഇതുപോലൊരു ഐറ്റം.
അപ്പൊ ഇനിയും കുറേ പേര് ഇനി ലേഡീസ് ആയിട്ടുള്ള ആളുകൾ ഡാൻസ് ചെയ്യും നമ്മളൊപ്പം.
അതിച്ചിരി കൂടുതലല്ലേ?
നിങ്ങൾ സപ്പോർട്ട് ചെയ്യാം.
ആ, ഇനി മേലിൽ ഇത് ആവർത്തിക്കരുത്. ആ, എല്ലാവരും പോയിക്കോ ചെല്ലേ.